തർക്കിക്കാനൊന്നുമില്ല. അതിങ്ങനെയാണ്, ഇങ്ങനെ പ്രവർത്തിക്കത്തുള്ളൂ. മനസ്സിലായി? When you realize yourself, when you realize yourself, you can understand, aha, this is the only way. There's nothing conflicting possible. The conflict is never possible. Because it's working like that always. It's working always in that particular form. It's reliability. That is reliability. There you get the capacity to maintain your stability with awareness. That's it. Nothing threatening will come into that space. Nothing awkward will come. നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മളിൽ നമ്മളെ ചലിപ്പിക്കുന്ന ശക്തി, നമ്മളെ ചലിപ്പിക്കുന്നത് എന്താണെന്ന് കണ്ടെത്തിയാൽ മതി, വേറെ കാര്യമൊന്നുമില്ല. അപ്പോഴാണ് നമ്മൾ ബഹുമാനം, അന്തസ്, അന്തസ് എന്നൊക്കെ പറയുന്നതിന് അപ്പോഴാണ് ഒരു വ്യക്തിക്ക് ആ അർഹത ഉണ്ടാകുന്നത്. അപ്പോഴാണ് നമുക്ക് അന്തസ്സിന് അർഹത ഉണ്ടാകുന്നത്. തോന്നിയവാസി എന്ന് പറഞ്ഞാൽ ഏത് കണ്ണി കണ്ട മാറ്റത്തിൻ്റെ പുറകെ ഓടുന്നവൻ, സ്ഥിരമായിട്ടൊരു മാറ്റത്തെ കൃത്യമായിട്ട് വിലയിരുത്താൻ പ്രാപ്തിയുള്ളവൻ, അവൻ മാത്രമേ നിലനിൽക്കത്തുള്ളൂ. Those who are capable of having clarity with the movements perfectly, that person will sustain. It's, it's possible for everyone. That's the reason that everyone can live peacefully. See, it is there, it is a privilege for everyone. It's not as something exclusively for a, person, a few people. No, never. To have the clarity, well, it is there for everyone. It's not for some certain few privileged people, no. This is a privilege for everyone. To have your sustainability, a possibility, a feasibility, everything is there within each and everyone. But you have to give attention to that, whatever is making you possible.
Now there are many things happening. But what is making you happen? നമ്മളുണ്ടാകാനുള്ള കാരണം എന്താണ്? നമ്മളിത് ശ്രദ്ധിക്കണം, അറിയണം. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. സ്വസ്ഥമായിട്ട് ആഹാ സന്തോഷിച്ച് ജീവിക്കുക. അതായത് ദുഃഖത്തിൽ ജീവിക്കുക, രോഗം വന്നിരിക്കുക, രോഗം വരും എന്നൊക്കെ പേടിച്ചിരിക്കുക എന്ന് പറയുന്നത് എന്തൊരു കഷ്ടകാലം. അത് പൊട്ടന്മാർക്കുള്ളതാ. അവനോ നിലനിൽക്കുന്ന അവസ്ഥയെ ഒബ്സർവ് ചെയ്യാത്തപ്പോൾ പൊട്ടനാവും, ഭ്രാന്തനാവും, രോഗിയാവും. അവനോ നിലനിൽക്കുന്ന അവസ്ഥ ഒബ്സർവ് ചെയ്യാതെ കണ്ണീ കണ്ടതിൻ്റെയൊക്കെ പുറകെ നടക്കുന്നവന് വൃത്തികേട് മാത്രമേ ഉണ്ടാവുള്ളൂ. അവൻ വാ തുറന്നാൽ വൃത്തികേടാണ്, അവൻ പ്രവർത്തിച്ചാൽ വൃത്തികേടാണ്, എല്ലായിടത്തും കഷ്ടകാലമായിരിക്കും. അവൻ എന്ത് ചെയ്താലും അവിടെയൊക്കെ തിമിരമേ ഉണ്ടാകത്തുള്ളൂ, അത് അവിടെയൊക്കെ അഴുക്കേ ഉണ്ടാകത്തുള്ളൂ, വൃത്തികേട് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അല്ലാത്ത ഒന്ന് സ്വന്തമായിട്ടുള്ള ജന്മത്തെ ഒബ്സർവ് ചെയ്യാത്തവന് വേറൊന്നും സാധ്യമല്ല, പറ്റത്തില്ല. അവൻ എന്ത് ചെയ്താലും അത് നാശത്തിൽ ചെന്ന് കലാശിക്കത്തേ ഉള്ളൂ. അവൻ എന്ത് ചെയ്താലും നാശം. പക്ഷെ അവനൊരിക്കലും സ്വസ്ഥത ഉണ്ടാകത്തില്ല. എങ്ങനെ സ്വസ്ഥത ഉണ്ടാകാനാ? How can you have peaceful without observing your own self? You observe your own self to have your peace. You cannot create peace. Peacefully you are created. Peacefully are we created. It's wonderfully happening. It's happening in silence, not with noise. Uh, your, your creation is happening from silence. So your attention should be always connected with silence. If you happen from noise, then okay, you can uh, start from noise. But you happen to be from silence. So definitely silence should be part of your awareness. Without silence, you cannot sustain yourself. ഇത് വളരെ എളുപ്പമായിട്ടുള്ളൊരു കാര്യമാണ്. ഏറ്റവും എളുപ്പം എന്താണ്? നന്നായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് ജീവിക്കാത്തതിൻ്റെ ലക്ഷണമാണ് രോഗങ്ങൾ. നന്നായിട്ട് ജീവിക്കാത്തതിൻ്റെ ലക്ഷണമാണ് രോഗങ്ങൾ. ഇതേ ഉള്ളു മനുഷ്യനെ അന്വേഷിക്കേണ്ട ഏക കാര്യം യോഗമാണ്. ഏക കാര്യം യോഗം മാത്രമേ ഉള്ളൂ ഒരു മനുഷ്യൻ്റെ താല്പര്യത്തിൽ വരേണ്ടത്. എൻ്റെ യോഗം എന്താ? എൻ്റെ യോഗത്തിൽ ഞാൻ ഞാനായിട്ടിരിക്കുന്ന അവസ്ഥയിൽ തുടരുന്നുണ്ടോ? ഇതാണൊരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. അതിന് മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന് ആണ് അന്വേഷിക്കുന്നെങ്കിൽ തോന്നിയവാസിയാണ്. പക്ഷെ തോന്നിയതിൽ വസിക്കുന്നതിന് അവന് വാസിക്കാൻ പറ്റത്തില്ല അധികം കാലം, അവനധികം ആയുസ്സുണ്ടാകത്തില്ല. ഒരു സംശയമുണ്ട്. തോന്നിയവാസിക്ക് തോന്നിയതിൽ എത്ര കാലം വസിക്കാൻ പറ്റും? അല്പായുസേ ഉള്ളൂ. ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. അതങ്ങനെ തന്നെ ഇരിക്കും എപ്പോഴും. ഇതിൽ യാതൊരു സംശയം വേണ്ട.
Please, please speak in English. Sebastian, please speak in English. <laughs> You speak in English. <laughs> You don't have to ask me speak in English.